ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഭൗതികശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ നമ്മുടെ L D C C P O പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരെ ഈ ഭൗതികശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു റിവിഷനായിട്ട് ഈ ചോദ്യങ്ങൾ നിങ്ങൾ കേട്ട് നോക്കുക. അപ്പോൾ ടൈം നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചുവോ കാണാൻ കഴിയുന്ന ഉപകരണം ഏതാണത്? അതാണ് സ്ട്രോബോസ്കോപ്പ്. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ കഴിയുന്ന ഉപകരണം ഏതാണ്? അതാണ് സ്ട്രോബോസ്കോപ്പ് എന്ന് പറയുന്നത്. ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ചലന നിയമം ഏതാണ്? അത് ഒന്നാം ചലന നിയമമാണ്. അപ്പോൾ ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ചലന നിയമം ഏതാണ്? അത് ഒന്നാമത് ചലന നിയമമാണ്. ജഡത്വ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലിയാണ്. അപ്പോൾ ജഡത്വ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയോ സമവേഗമോ നിലനിർത്തുവാനുള്ള പ്രവണത, അതാണ് ജഡത്വമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയോ സമവേഗമോ നിലനിർത്തുവാനുള്ള പ്രവണതയെ പറയുന്ന പേരെന്താണ്? അതാണ് ജഡത്വമെന്ന് പറയുന്നത്. അടുക്കി വെച്ചിരിക്കുന്ന ക്യാരംസ് കോയിനുകൾ അടി തെറ്റാതെ അടിയിലുള്ള കോയിൻ മാത്രം തെറിപ്പിക്കുവാൻ സാധിക്കുന്നത് ഏത് തരം ജഡത്വത്തിന് ഉദാഹരണമാണ്? അത് നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു ക്യാരം ബോർഡിൽ ക്യാരംസിനെ അടുക്കി വെച്ചിട്ട് അടിയിലുള്ള ക്യാരംസിനെ അടിച്ച് തെറിപ്പിക്കാൻ പറ്റുന്നത്, അപ്പോൾ ബാക്കി ക്യാരംസ് ഒന്നും അനങ്ങൂല. അപ്പോൾ അത് ഏത് തരം ജഡത്വത്തിന് ഉദാഹരണമാണ്? അത് നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിലെത്തിയാൽ ഉടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയാത്തതിന് കാരണം എന്താണത്? അത് ചലന ജഡത്വമാണ്. അപ്പോൾ ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിലെത്തിയാൽ ഓട്ടം അവസാനിക്കാൻ അവസാനിപ്പിക്കുവാൻ കഴിയാത്തതിന് കാരണം എന്താണ്? അത് ചലന ജഡത്വം കാരണമാണ്. ഒരു വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ജഡത്വത്തിന് എന്ത് സംഭവിക്കുന്നു? ജഡത്വം കൂടുന്നു. അപ്പോൾ ഒരു വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ജഡത്വത്തിന് എന്ത് സംഭവിക്കുന്നു? ജഡത്വം കൂടുന്നു. ആക്കമൊരു എന്ത് തരം അളവാണ്? ആക്കമൊരു സദിശ അളവാണ്. അപ്പോൾ ആക്കമൊരു എന്ത് തരം അളവാ സോറി അളവാണ്? അത് ആക്കമൊരു സദിശ അളവാണ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ആക്കം എത്രയായിരിക്കും? എത്രയാണ്? പൂജ്യമാണ്. അപ്പോൾ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ആക്കം എത്രയാണ്? പൂജ്യമാണ്. അപ്പോൾ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിൻ്റെ ആക്കം എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്ക വ്യത്യാസം അതിൽ അനുഭവപ്പെടുന്ന എന്തിനു തുല്യമായിരിക്കും? ആവേഗത്തിന് തുല്യമായിരിക്കും. അപ്പോൾ ഒരു വസ്തുവിൽ ഉണ്ടാകുന്ന ആക്ക വ്യത്യാസം അതിൽ അനുഭവപ്പെടുന്ന എന്തിനു തുല്യമായിരിക്കും? ആവേഗത്തിന് തുല്യമായിരിക്കും. പിറകിലോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത് ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. അപ്പോൾ പിറകിലോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത് ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്.
ഒരു കിലോഗ്രാം മാസുള്ള വസ്തുവിന് ഒരു metre per second square metre per second square ത്വരണമുണ്ടാക്കുവാൻ ആവശ്യമായ ബലം എത്രയാണ്? ഒരു ന്യൂട്ടണാണ്. അപ്പോൾ ഒരു കിലോഗ്രാം മാസുള്ള വസ്തുവിന് ഒരു one metre per second square ത്വരണമുണ്ടാക്കുവാൻ ആവശ്യമായ ബലം എത്രയാണ്? അത് വൺ വൺ ന്യൂട്ടണാണ്. ഐസിന് മുകളിൽ നിന്ന് വണ്ടി തള്ളിയാൽ നീങ്ങാത്തതിന് കാരണം എന്താണ്? ഐസിൽ നിന്ന് പ്രതിപ്രവർത്തനം ലഭിക്കാത്തതിനാലാണ്. അപ്പോൾ ഐസിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മളൊരു വണ്ടി തള്ളിയാൽ എന്ത് ചെയ്യാം? നീങ്ങിപ്പോവോ? നീങ്ങൂല. കാരണം എന്താണ്? ഐസിൽ നിന്ന് പ്രതിപ്രവർത്തനം ലഭിക്കാത്തതിനാലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് അടുത്ത ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചുവോ കാണാൻ കഴിയുന്ന ഉപകരണം ഏതാണ്? അതാണ് സ്ട്രോബോസ്കോപ്പ്. ലാ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ചലന നിയമം ഏതാണ്? ഒന്നാം ചലന നിയമമാണ്. ജഡത്വ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലി. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയോ സമവേഗമോ നിലനിർത്തുവാനുള്ള പ്രവണത, അതാണ് ജഡത്വം. അടുക്കി വെച്ചിരിക്കുന്ന ക്യാരംസ് കോയിനുകൾ അടി തെറ്റാതെ അടിയിലുള്ള കോയിൻ മാത്രം തെറിപ്പിക്കുവാൻ സാധിക്കുന്നത് ഏതുതരം ജഡത്വമാണ്? നിശ്ചല ജഡത്വമാണ്. ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിലെത്തിയാൽ ഉടൻ ഓട്ടം അവസാനിപ്പിക്കുവാൻ കഴിയാത്തതിന് കാരണം ചലന ജഡത്വമാണ്. ഒരു വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ജഡത്വത്തിന് എന്ത് സംഭവിക്കുന്നു? ജഡത്വം കൂടുന്നു. ആക്കം ഒരു എന്ത് തരം അളവാണ്? സദിശ അളവാണ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ആക്കം എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്ക വ്യത്യാസം അതിൽ അനുഭവപ്പെടുന്ന എന്തിനു തുല്യമായിരിക്കും? ആവേഗത്തിന് തുല്യമായിരിക്കും. പിറകോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത് ഏത് ചലനം ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. ഒരു കിലോഗ്രാം മാസുള്ള വസ്തുവിന് one metre per second square ത്വരണമുണ്ടാക്കുവാൻ ആവശ്യമായ ബലം വൺ ന്യൂട്ടൺ ബലമാണ്. ഐസിന് മുകളിൽ നിന്ന് വണ്ടി തള്ളിയാൽ നീങ്ങാത്തതിന് കാരണം എന്താണ്? ഐസിൽ നിന്ന് പ്രതിപ്രവർത്തനം ലഭിക്കാത്തതിനാലാണ്. അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ആവേഗത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ ആവേഗത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ പെർ സെക്കൻഡ് ആണ്. വൃത്തപാതയിൽ കൂടിയുള്ള ചലനം എന്ത് തരം ചലനമാണ്? അത് വർത്തുള ചലനമാണ്. അപ്പോൾ വൃത്തപാതയിൽ കൂടിയുള്ള ചലനത്തിനെ പറയുന്ന പേരെന്താണ്? വർത്തുള ചലനം അല്ലെങ്കിൽ സർക്കുലാർ മോഷൻ എന്ന് പറയുന്നു. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം ദോലനമാണ്. അപ്പോൾ ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം എന്താണ്? അതാണ് ദോലനമെന്ന് പറയുന്നത്. കറങ്ങുന്ന ടയറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളി, ആറ്റങ്ങളിലെ ഇലക്ട്രോണുകളുടെ ചലനം എന്നിവ ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഒരു കറങ്ങുന്ന ടയറിൽ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളി, ആറ്റങ്ങളിലെ ഇലക്ട്രോണുകളുടെ ചലനം എന്നിവ ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? അത് വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്.
ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഏതു ഏതു തരം ചലനത്തിന് ഉദാഹരണമാണ്? അത് ഭ്രമണമാണ്. അപ്പോൾ ഭ്രമണ ചലനമാണ് നമ്മുടെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഉദാഹരണമായിട്ട് പറയുന്നത്. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഭൂമിയുടെ ചലനം എന്താണ്? പരിക്രമണമാണ്. അപ്പോൾ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഭൂമിയുടെ ചലനം ഏതാണ്? പരിക്രമണ ചലനമാണ്. അന്തരീക്ഷത്തിലേക്ക് ചരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളെ പറയുന്ന പേരെന്താണ്? പ്രൊജക്റ്റൈലുകളാണ്. അപ്പോൾ അന്തരീക്ഷത്തിലേക്ക് ചരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളെ പറയുന്ന പേരെന്താണ്? പ്രൊജക്റ്റൈലുകളാണ്. പ്രൊജക്റ്റൈലുകളുടെ സഞ്ചാരപാതയെ പറയുന്ന പേരെന്താണ്? പാരാബോളയാണ്. ഒരു ഹാഫ് സർക്കിളിൻ്റെ രീതിയിലുള്ള. അപ്പോൾ പ്രൊജക്റ്റൈലിൻ്റെ സഞ്ചാരപാതയെ പറയുന്ന പേരെന്താണ്? പാരാബോള. ദ്രുതഗതിയിലുള്ള ദോലനങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? കമ്പനമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ദ്രുതഗതിയിലുള്ള ദോലനങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? കമ്പനം. ജാവലിൻ ത്രോ ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? വക്രരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ജാവലിൻ ത്രോ ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? വക്രരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. ഒരു യന്ത്രഭാഗത്തിൻ്റെ കറക്കം ഉപയോഗപ്പെടുത്തി വ്യത്യസ്ത വേഗങ്ങളിലും ദിശകളിലും ഒന്നിലെ ഒന്നിലേറെ യന്ത്രങ്ങൾ ഭാഗങ്ങൾ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ചക്രങ്ങൾ, അതാണ് നമ്മൾ പൽചക്രങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഗിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു യന്ത്രഭാഗത്തിൻ്റെ കറക്കം ഉപയോഗപ്പെടുത്തി വ്യത്യസ്ത വേഗങ്ങളിലും ദിശകളിലും ഒന്നിലേറെ യന്ത്രഭാഗങ്ങൾ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ചക്രങ്ങളെ പറയുന്ന പേരെന്താണ്? പൽചക്രങ്ങളെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഗിയർ എന്ന് പറയുന്നു. വസ്തുക്കളുടെ ചലനത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ചും പഠനം നടത്തിയ ആദ്യ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലിയാണ്. അപ്പോൾ വസ്തുക്കളുടെ ചലനത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ചും പഠനം നടത്തിയ ആദ്യ ശാസ്ത്രജ്ഞനാരാണ്? ഗലീലിയോ ഗലീലിയാണ്. ഒരു യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിക്കുന്ന വേഗം, സോറി ദൂരം, അതാണെന്ത് വേഗമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിക്കുന്ന ദൂരമാണെന്ത് വേഗമെന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പിണ്ഡവും അതിൻ്റെ പ്രവേഗവും തമ്മിലുള്ള ഗുണനഫലം എന്താണത്? അതാണ് ആക്കമെന്ന് പറയുന്നത്. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പിണ്ഡവും അതിൻ്റെ പ്രവേഗവും തമ്മിലുള്ള ഗുണനഫലമാണെന്ത്? ആക്കം. ജഡത്വം, ബലം എന്നിവയ്ക്ക് നിർവചനം നൽകിയ ന്യൂട്ടൻ്റെ എത്രാം ചലന നിയമമാണ്? അത് ഒന്നാം ചലന നിയമമാണ്. അപ്പോൾ ജഡത്വം, ബലം എന്നിവയ്ക്ക് നിർ നിർവചനം നൽകിയ ന്യൂട്ടൻ്റെ എത്രാം ചലന നിയമമാണ്? അത് ഒന്നാമത് ചലന നിയമമാണ്. അപ്പോൾ ഒന്നുകൂടി ഇത്രയും ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ആവേഗത്തിൻ്റെ യൂണിറ്റ് എന്താണ്? Newton second. വൃത്തപാതയിൽ കൂടിയുള്ള ചലനം വർത്തുള ചലനം. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം ദോലനം. കറങ്ങുന്ന ടയറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളി, ആറ്റങ്ങളുടെ ഇലക്ട്രോണുകളുടെ ചലനം എന്നിവ ഏതുതരം ചലനത്തിന് ഉദാഹരണമാണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഏതുതരം ചലനമാണ്? ഭ്രമണ ചലനമാണ്. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഭൂമിയുടെ ചലനം പരിക്രമണ ചലനമാണ്. അന്തരീക്ഷത്തിലേക്ക് ചരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളെ പറയുന്ന പേരെന്താണ്? പ്രൊജക്റ്റൈലുകളെന്ന് പറയും. ഈ പ്രൊജക്റ്റൈലിൻ്റെ സഞ്ചാര പാതയെ പറയുന്ന പേരെന്താണ്? പാരാബോള. ദ്രുതഗതിയിലുള്ള ദോലനങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്?
കമ്പനം. ജാവലിൻ ത്രോ ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? വക്രരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. ഒരു യന്ത്രഭാഗത്തിൻ്റെ കറക്കം ഉപയോഗപ്പെടുത്തി വ്യത്യസ്ത വേഗങ്ങളിലും ദിശകളിലും ഒന്നിലേറെ യന്ത്രഭാഗങ്ങൾ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ചക്രങ്ങൾ എന്താണ്? പൽചക്രങ്ങൾ, അല്ലെങ്കിൽ അവയെ ഗിയേഴ്സ് ഗിയേഴ്സ് എന്ന് പറയും. വസ്തുക്കളുടെ ചലനത്തെ ചലനത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ചും പഠനം നടത്തിയ ആദ്യ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലിയാണ്. ഒരു യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിക്കുന്ന ദൂരം, അതാണ് വേഗമെന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പിണ്ഡവും അതിൻ്റെ പ്രവേഗവും തമ്മിലുള്ള ഗുണനഫലം, അതാണ് ആക്കമെന്ന് പറയുന്നത്. ജഡത്വം, ബലം എന്നിവയ്ക്ക് നിർവചനം നൽകിയ ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണ്? അത് ഒന്നാമത്തെ ചലന നിയമമാണ്. ലാ ഓഫ് ഇനേർഷ്യ എന്ന് പറയും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയ ചോദ്യങ്ങളെന്ന് പറയുന്നത്.